പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞ ദിവസം തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സംഗമത്തിൽ അവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതും അതിനെ തുടർന്നുണ്ടായ മറ്റു ചില വിശേഷങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. എന്നാൽ അതിനു മുമ്പ് ഈ മൈതാനത്തെ ചുറ്റി പ്രധാനമന്ത്രി narendra modi തന്നെ നയിച്ച ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ ആ വാഹനത്തിൽ കയറാൻ അദ്ദേഹം വരുമ്പോൾ അവിടെ BJPയുടെ സംസ്ഥാന നേതാക്കന്മാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റ് പ്രമുഖരെ ഒന്നും ആ വാഹനത്തിലേക്ക് കണ്ടില്ല. എന്നാൽ suresh gopi അദ്ദേഹത്തെ സ്വീകരിച്ചു. സുരേഷ് ഗോപിയുടെ തോളത്ത് തട്ടി, വാത്സല്യത്തോടെ തട്ടി, വരൂ എന്നോടൊപ്പം ആ വാഹനത്തിൽ സഞ്ചരിക്കൂ എന്ന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നത് കണ്ടു. എൻ്റെ സംശയം ഇതാണ്, കേരളത്തിൽ ധാരാളം BJP നേതാക്കളുണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ട്, സുരേന്ദ്രനടക്കമുള്ള ധാരാളം നേതാക്കന്മാരുണ്ട്. അവരോടൊന്നും ഇല്ലാത്ത ഒരു സ്നേഹവും ഒരു വാത്സല്യവും ഒരു കരുതലും എന്തുകൊണ്ടായിരിക്കും ശ്രീ സുരേഷ് ഗോപിയോട് ഉണ്ടായിരിക്കുക? ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അതിനെതിരെ suresh gopi ഒരു പദയാത്ര നടത്തിയത് നമ്മൾ കണ്ടിരുന്നു. ആ പദയാത്രയിൽ വെച്ച് തന്നെ പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫോണിൽ നിന്ന് സുരേഷ് ഗോപിയെ 2 വട്ടം ബന്ധപ്പെട്ടിരുന്നു. അത് കിട്ടാതെ വന്നപ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ ഒന്ന് കണക്ട് ചെയ്യാൻ പ്രധാനമന്ത്രി ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പദയാത്രയ്ക്കൊക്കെ ശേഷം പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെടുകയും അതുപ്രകാരം കുടുംബസമേതം അദ്ദേഹം ഡൽഹിയിൽ ചെന്ന് പ്രധാനമന്ത്രിയെ കാണുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തേക്കിൻകാട് മൈതാനത്തിന് ചുറ്റും റോഡ് ഷോയിൽ പങ്കെടുക്കുമ്പോൾ സുരേഷ് ഗോപിയെ വളരെ വാത്സല്യത്തോടുകൂടി ചേർത്ത് വയ്ക്കുമ്പോൾ എന്തൊക്കെയോ പ്രതീക്ഷകൾ സുരേഷ് ഗോപിയിൽ പ്രധാനമന്ത്രി ശ്രീ narendra modi കാണുന്നു എന്ന് വേണം ചിന്തിക്കാൻ. റോഡ് ഷോയിൽ പങ്കെടുക്കാൻ വാഹനത്തിലേക്ക് കയറുന്നതിന് മുമ്പ് suresh gopi പ്രധാനമന്ത്രി ശ്രീ narendra modiയെ സ്വീകരിക്കുന്നതും പ്രധാനമന്ത്രി സ്നേഹപൂർവ്വം സുരേഷ് ഗോപിയെ വാഹനത്തിലേക്ക് ക്ഷണിക്കുന്നതും നമുക്ക് ഈ വീഡിയോയിൽ കാണാം.